നായന്മാരുടെ തലതൊട്ടപ്പനെന്ന് സ്വയം അവരോധിക്കുന്ന ആളാണ് സുകുമാരൻ നായർ. അതേ നായന്മാർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് ഒന്ന് നോക്കേണ്ടി വരും. കാരണം കുടുംബത്തിലുള്ളവർക്ക് അപ്പുറം അദ്ദേഹം എന്തെങ്കിലും നായന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ. പക്ഷേ 2026 kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആരാകണം എന്ന് ഒരുപക്ഷെ തീരുമാനിക്കാൻ പോകുന്നത് സുകുമാരൻ നായരായിരിക്കും. ശരിയാണോ അത്?
എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ കുഞ്ചൻ നമ്പ്യാരെയാണ്. കുഞ്ചൻ നമ്പ്യാർ നായന്മാർക്ക് നല്ല കൊട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നായർ വിശന്ന് വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല, ആയത് കേട്ട് കലമ്പിച്ചെന്ന് അങ്ങ് അവൻ ആയുധമുടനെ കാട്ടിലെറിഞ്ഞു, അതുകൊണ്ട് അരിശം തീരാഞ്ഞ് അവൻ ആ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പറഞ്ഞ പോലെ kerala ത്തിലെ കുറേ കോൺഗ്രസിലെ നായർ നേതാക്കന്മാരിപ്പോൾ പെരുന്നയിലെ പോപ്പിൻ്റെ ആസ്ഥാന മന്ദിരത്തിന് ചുറ്റും കടന്ന് ഓടുകയാണ്. ആരെയാണ് പിന്നെ നല്ല നായരായിട്ട് അംഗീകരിക്കാൻ പോകുന്നത്?
പോപ്പ്
എനിക്ക് തോന്നുന്നു VD Satheesan Nair റെഡിയായി നിൽക്കുകയാണ്, ചെന്നിത്തല നായർ, പിന്നെ KC Venugopal Nair,
KC Venugopal Nair, Sudhakaran നായരാണോ എന്ന് എനിക്കറിയില്ല.
അല്ല സുധാകരൻ ഇനിയിപ്പോൾ ആ ഒരു പദവിയിലേക്കൊന്നും സാധ്യതയില്ല.
ഇല്ല.
തരൂർ നായർ വിശ്വനായരാണ്, ലോക പൗരൻ, വിശ്വപൗരൻ നായരാണ്.
തരൂർ നായർ, അതെ, വിശ്വ പൗരനായർ.
അങ്ങനെ ഒരുപാട് പേര് നായന്മാരിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഈ പണ്ട് ദമയന്തി ഈ വരണമാല്യവുമായിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നളന്മാര്, നളൻ്റെ കഴുത്തിലാണല്ലോ, അപ്പം മറ്റ് നാല് ഡ്യൂപ്ലിക്കേറ്റ് നളന്മാരും ഉണ്ടായിരുന്നു, ഒറിജിനൽ നളനും ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇതിലേത് നളൻ കഴുത്തിൽ വരണമാല്യം വീഴുമെന്നുള്ളതാണ് അങ്ങനെ എല്ലാവരും ഇങ്ങനെ രാജാക്കന്മാരിങ്ങനെ കഴുത്ത് നീട്ടിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞതുപോലെ സുകുമാരൻ നായരുടെ മുമ്പിൽ ഇപ്പോൾ കോൺഗ്രസ് നായന്മാരിങ്ങനെ നിൽക്കുകയാണ്, നേതാക്കന്മാർ. എനിക്ക് തോന്നുന്നത് മിക്കവാറും സുകുമാരൻ നായർ ഈ ചെവിയിൽ പൂടെയുള്ള നല്ല നായന്മാർക്കായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ പോകുന്നത്. നായന്മാരെ തിരിച്ചറിയുന്നത് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു സമുദായത്തെ അധിക്ഷേപിക്കുകയല്ല കേട്ടോ.
അല്ലാതെ എനിക്ക് കൂടെ കൊള്ളുന്നുണ്ട് സാർ അധിക്ഷേപിക്കുമ്പോ.
അപ്പം ഞാൻ നായരല്ലെന്നാണോ?
അല്ലെ, നമുക്ക് സ്വയം വിമർശനം ആകാമല്ലോ.
അതെ, അതല്ലേ വേണ്ടത്. അപ്പം എന്തായാലും നമ്മുടെ നായന്മാർക്ക് തന്നെ താക്കോൽ സ്ഥാനം വേണമെന്നുള്ളത് സുകുമാരൻ നായരുടെ ആഗ്രഹം തുടങ്ങിയിട്ട് കുറേ കാലമായി. 2011 നമുക്കറിയാം ഉമ്മൻചാണ്ടിയായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു കേട്ടോ.
അതെ അതെ
ആ നല്ല മനുഷ്യൻ്റെ അതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ അദ്ദേഹത്തെ ഇവിടുന്ന് പുതുപ്പള്ളി വരെ കൊണ്ടുപോയപ്പോൾ ഉണ്ടായ ജനക്കൂട്ടം എന്ന് പറയുന്നത്.
അതെ.
അവിടെ നമ്മൾ അദ്ദേഹം ക്രിസ്ത്യാനിയാണെന്നോ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല, മനുഷ്യനാണ് എന്ന് മാത്രമേ നോക്കിയുള്ളൂ. അപ്പോൾ ഈ പിന്നെ അന്ന് തന്നെ മുഖ്യമന്ത്രി ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട് സുകുമാരൻ നായർ കളിച്ച കളി ജനത്തിന് നന്നായിട്ട് അറിയാം. എന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ അങ്ങനെ KPCC സ്ഥാനത്ത് നിന്ന് ഇറക്കി കൊണ്ടുവന്നിട്ട് ഒടുവിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് ഇരുത്തി. ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് ആ സമയത്തിരുന്നത് ആരായിരുന്നു?
തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തിരുവിതാംകൂറിലെ, മധ്യ തിരുവിതാംകൂറിലെ നായരാണ് കേട്ടോ. അത് നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയ നായരാണ്.
ഓ
അപ്പോൾ അദ്ദേഹം ഈ ആഭ്യന്തര വകുപ്പ് നന്നായിട്ട് കൈകാര്യം ചെയ്തു വരികയായിരുന്നു. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ മുഴുവൻ പിടിച്ചു.
ആ അതെ അതെ,
അപ്പോൾ പതുക്കെ എന്ത് ചെയ്തു? അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയിട്ട് ചെന്നിത്തല നായരെ അവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ ജനത്തിന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അന്ന് മുതലേ സുകുമാരൻ നായരുടെ ഒരു അധ്വാനമാണ്. പിന്നെ VD സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഇതിലേക്ക് പോകത്തില്ല കേട്ടോ. നമ്മുടെ സുകുമാരൻ നായരുമായിട്ട് അത്ര ചേർച്ചയിലല്ല.
ചേർച്ചയിലല്ല.
പിന്നെ സുകുമാരൻ നായർ താക്കോൽ സ്ഥാനത്തിന് ചരടുവലി വളരെ കാര്യമായിട്ട് നടത്തുന്നുണ്ട്. VD സതീശനെ സുകുമാരൻ നായർ അംഗീകരിക്കത്തില്ല. എന്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയാൻ ചോദിച്ചാൽ നല്ല നായരല്ലാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ ഇനി KC Venugopal നമ്മൾ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട്, ഇവരെല്ലാം ഇങ്ങനെ കിടന്ന് പ്രശ്നമുണ്ടാക്കുമ്പോഴായിരിക്കും മോളിൽ നിന്ന് ഒരാളെ കെട്ടിയിറക്കാൻ പോകുന്നത്. KC Venugopal എന്ന് പറയുന്ന മഹാനായ അങ്ങ് മലബാർ നായരെ ഇങ്ങോട്ടേക്ക് ഇറക്കും. അത് രാഹുൽ ഗാന്ധി എങ്ങോട്ട് തിരിയണം, ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ, എപ്പ തുമ്മണം എന്നൊക്കെ തീർച്ചപ്പെടുത്തുന്നത് KC Venugopal. Rahul ഗാന്ധിയുടെ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ തീർച്ചപ്പെടുത്തുന്നത് സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനല്ലേ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെ എല്ലാ കാര്യങ്ങളും, രാഹുൽ ഗാന്ധിക്കൊന്നും സ്വയമായിട്ട് തീരുമാനമെടുക്കാനുള്ള നട്ടെല്ലൊന്നും ഉറപ്പില്ലെന്നേ.
അതെ.
അപ്പൊ KC വേണുഗോപാലാണ് എല്ലാം തീർച്ചപ്പെടുത്തുന്നത്. ഈ നായന്മാരെല്ലാം കൂടെ കിടന്ന് കടിപിടി കൂടി കലഹിച്ച് അധികാരം കിട്ടുമെന്ന് അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് കേട്ടോ. ആ അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് ഈ കലഹം ഉണ്ടാകുന്നത്. അപ്പോഴായിരിക്കും KC Venugopal എന്ന് പറയുന്ന ആളിനെ ഇറക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഈ KC Venugopal പറയണം, എനിക്ക് മുഖ്യമന്ത്രി പദം വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ കലഹം അവസാനിക്കും. ഞാനിവിടെ VD സതീശനെ ഒക്കെ വളരെ ജൂനിയറാണ്. അദ്ദേഹം ഒരു 2000 മുതലൊക്കെയാണ് MLA ആയിട്ട് ഒക്കെ വരുന്നത്. ചെന്നിത്തല നായർ എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇപ്പം ചെന്നിത്തലയെ കൂടുതലായിട്ട് അടുപ്പിച്ചിട്ടുണ്ട്, NSS അടുപ്പിച്ചിട്ടുണ്ട്.
NSS.
അതിനു മുമ്പ് തരൂരിനെ അല്പം ഒന്ന് സുകുമാരൻ നായർ ഉയർത്തിക്കൊണ്ടുവരികയൊക്കെ ചെയ്തു. തരൂരെ ഈ kerala ത്തിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഇവർക്ക് കോൺഗ്രസ്സുകാർക്ക് മൊത്തത്തിലെ ഒരു സംശയമായി തരൂരായിരിക്കുമോ അടുത്ത മുഖ്യമന്ത്രി. അത് കോൺഗ്രസ്സുകാർ തന്നെ ഇല്ലാതാക്കുക. കാരണം 2009 ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോൾ തരൂരിനെ തകർത്തെറിയണമെന്ന് തീർച്ചപ്പെടുത്തിയത് എതിർകക്ഷികളായ CPIO CPMO ഒന്നുമല്ല, അത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. പക്ഷേ 2009 ജയിച്ചു, 14-ലും ജയിച്ചു, 19-ലും ജയിച്ചു, 24-ലും പിന്നെ 14-ലും 19-ലും വരുമ്പോൾ വീറും വാശിയുള്ള മത്സരമായിരുന്നു BJPയോടെ കാഴ്ചവെച്ചത്.
അതെ അതെ.
LDF ഒന്നുമല്ലാതായി പോവുകയും ചെയ്തു. അപ്പോൾ തരൂരിനെ ഒരുപക്ഷെ kerala ത്തിലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉയർത്തി കാണിക്കും. എന്തിന്? കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും ശശി തരൂരിനെ ഇവർക്ക് കൊണ്ടുവരാമായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ ഒരു 25 സീറ്റെങ്കിലും കൂടുതൽ കിട്ടിയേനെ കോൺഗ്രസിന്. കാരണം നമുക്ക് എന്ത് പറഞ്ഞാലും തരൂരിൻ്റെ പ്രൊഫൈൽ വളരെ വലുതാണ്.
അതെ
തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി ഒരു പുണ്ണാക്കം ചെയ്തിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം, ഒന്നും ചെയ്തിട്ടില്ല. എന്ത് ചെയ്തു?
അതെ, അത് ശരിയാ.
ഈ പിന്നെ സെൻട്രൽ ട്രാവൻകൂറിലൊക്കെ എടുപ്പ് കുതിരയില്ലേ, ആ എടുപ്പ് കുതിര, ഈ എടുപ്പ് കുതിര പോലെ ഇങ്ങനെ വരും പോകും.
ആ എടുപ്പ്.
അദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരത്തെ അങ്ങ് ബാഴ്സലോണയാക്കും, എന്തോ ഇരട്ട നഗരമാക്കും.
ആ അതെ അതെ.
എന്നിട്ട് എന്തായി? അന്ന് മേയർ ചന്ദ്രികയായിരുന്നു.
പക്ഷെ ഇരട്ട ചങ്കം വന്ന് സാർ.
ആ പക്ഷെ ചങ്കനുണ്ട് ഇപ്പൊ. പക്ഷെ ബാഴ്സലോണ ഇപ്പൊ തിരുവനന്തപുരത്തെ കണ്ടുപിടിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു എടുപ്പ് കുതിരയായിട്ട് ഇങ്ങനെ വരും പോകും, ഇതേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിന് ഈ യുവാക്കളുടെ ഇടയിൽ ഒരു വലിയ ഹരമുണ്ട്, അതുകൊണ്ടായിരിക്കാം പിന്നെ തീരദേശത്തെ വോട്ടും.
പിന്നെ കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് ഉണ്ട്. നമ്മൾ എത്ര ഡിക്ഷണറി നോക്കിയാലും മനസ്സിലാവൂല അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ്.
ആ അതെ അതെ, അല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയല്ലേ, വലിയ പ്രൊഫൈലും അതെ.
അതെ അതെ, അത് അംഗീകരിച്ചേ മതിയാവൂ.
ആ പുസ്തകത്തിൻ്റെ റോയൽറ്റി എന്ന് പറയുന്നത് തന്നെ എത്ര വലുതാണെന്നേ അദ്ദേഹത്തിന്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് ആ ഒരു ഇമേജിലൊക്കെ കൊണ്ടങ്ങ് ജയിച്ചു പോയി. kerala ത്തിലെ BJP അത് വേണ്ട തരത്തിൽ ഇവിടെ മുതലെടുത്ത് കയറാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്.
പക്ഷെ എന്നിട്ട് രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്.
ആ രണ്ടാം സ്ഥാനമല്ല, വിജയിക്കുന്ന ഘട്ടത്തിലെത്തി എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അത് രാജഗോപാലും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഇപ്പൊ 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലല്ലേ തരൂർ ജയിച്ചത്.
ആയിരുന്നു ആയിരുന്നു വിജയിച്ചത്.
15,000 എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ കൂടുതലൊന്നും അല്ല.
അല്ല,
അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് അല്ലെങ്കിൽ BJPക്ക് ഈ മണ്ഡലം നേടിയെടുക്കാവുന്ന ഇടം തന്നെയാണ്. അപ്പോൾ അങ്ങനെ തരൂരിനെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്താ ഉയർത്തിക്കാട്ടാത്തത്? അത് ചെയ്യുന്നില്ല. തരൂരിനെ വിശ്വപൗരനാണ് എന്നൊക്കെ സുകുമാരൻ നായർ പറയുമെന്നുണ്ടെങ്കിലും പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത് ഈ ലീഗിൻ്റെ ഒരു അപ്രമാദിത്വം, അതായത് ലീഗ് കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അത് കോൺഗ്രസിന് തന്നെ വിനയായി തീരും. ഈ പെരുന്നയിലെ പോപ്പ് പറയുന്നതനുസരിച്ച് എല്ലാ നായന്മാരും വോട്ട് ചെയ്യും?
ഇല്ല
അതൊന്നുമില്ല, അതൊക്കെ പണ്ടായിരുന്നു. പള്ളിയിൽ ഇടയലേഖനം വായിക്കുമെന്ന്, ഇടയലേഖനം വായിക്കുന്നതനുസരിച്ചാണ് ഇന്നത്തെ പിള്ളേർ പോയി വോട്ട് ചെയ്യുന്നത്.
അല്ല, പോപ്പ് പറഞ്ഞ നമ്മൾ അല്ല, പരുന്നേലെ പോപ്പ് പറഞ്ഞ നമ്മൾ വോട്ട് ചെയ്യോ സാർ?
ആ പെരുന്നയിലെ പോപ്പ് പറഞ്ഞ പാൻ പറയും, പിന്നല്ലാതെ നായരല്ല നമ്മളെ എന്താണെന്ന് പറഞ്ഞാൽ പോലും ആ നമ്മൾ നായരാണ്.
അല്ല, നമ്മൾ നായരാ സാർ, നായരാ.
ആ അതാണ്. അല്ല, നായന്മാരെ ഇത്രയും കുറ്റം പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും നായരല്ലയോ എന്ന് വിചാരിക്കും.
അതെ, അത് നമ്മൾ ഒറിജിനൽ നായന്മാർ തന്നെയാണ്.
ആ
പക്ഷെ നായന്മാർ തെറ്റ് ചെയ്താൽ നമ്മൾ വിമർശിക്കും, അത് വേറെ കാര്യം.
ആ ഈ നായന്മാരെല്ലാം കൂടെ നോക്കിയിരിക്കുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗ് വന്ന ഒരാൾ മുഖ്യമന്ത്രിയായി.
കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി, ഞമ്മന്റെ ആളുകളെല്ലാം അങ്ങ് കയറ്റി ഞമ്മന്റെ ആളുകൾ ഭരിക്കും.
ആ അപ്പോഴും സുകുമാരൻ നായർ പെരുന്നയിലിരുന്ന് ഇങ്ങനെ ആ ചാരുകസേലയിരുന്ന് അങ്ങനെ ഇരിക്കും, താക്കോൽ സ്ഥാനമെന്നും പറഞ്ഞ് ഇരിക്കും.
അല്ല, താക്കോലിട്ട് കറക്കി കറക്കി.
അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.